ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം വൈക്കം താലൂക്ക് സമ്മേളനവും കുടുംബസംഗമവും കുടുംബമിത്രം കുടുംബസുരക്ഷാ പദ്ധതി ഉദ്ഘാടനവും നടത്തി. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ബി വി വി എസ് വൈക്കം താലൂക്ക് സമ്മേളനവും കുടുംബസംഗമവും കുടുംബമിത്രം കുടുംബസുരക്ഷാ പദ്ധതി ഉദ്ഘാടനവും നടന്നു. കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനവും കുടുംബസംഗമവും ബി വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് എൻ അജിത് കർത്തയും കുടുംബമിത്രം സുരക്ഷാ പദ്ധതി എം എൽ എ അഡ്വക്കേറ്റ് മോൻസ് ജോസഫും ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അർത്ഥപൂർണമായ കാര്യമായി ഞാൻ കരുതുകയാണ്. നമ്മുടെ ആഘോഷങ്ങൾ അർത്ഥശൂന്യമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിന് പകരം ഈ ആഘോഷങ്ങളോടൊപ്പം സംഘടനയിൽ അംഗമായിരിക്കുന്നവരെ സ്വന്തം എന്നതുപോലെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു വലിയ മനസ്സാണ് ഈ കർമ്മ പരിപാടിയിലൂടെ നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഏറ്റവും ഫലപ്രദമായ ഒരു പദ്ധതിക്കാണ് ഇപ്പോൾ ഈ കുടുംബമിത്രം സുരക്ഷാ പദ്ധതിയിലൂടെ നിങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളത്. ഈ പദ്ധതി വിജയകരമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം, അംഗങ്ങളായിരിക്കുന്നവർക്ക് ആപത്ത് സംഭവിച്ചാൽ നമുക്കതൊരു സുരക്ഷിതത്വം സുരക്ഷിതത്വവും സംരക്ഷണവും ബന്ധപ്പെട്ട കുടുംബത്തിന് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് പിന്നെ
കലാപ്രതിഭകളായ കീർത്തന എം നായർ, ശ്രീവത്സം പ്രഫുൽകുമാർ, കൃഷ്ണേന്ദു ആർ നായർ, പരമേശ്വരൻ നായർ, സംജിത് സജൻ, മനോമയ് എം കമ്മത്ത് എന്നിവരെ സംസ്ഥാന രക്ഷാധികാരി വി സദാശിവൻ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് ശരത് ചന്ദ്രൻ മീനടം, ജനറൽ സെക്രട്ടറി ജയപ്രകാശ് തെക്കേടത്ത്, treasurer Biju Podikkalam, Mulakkulam unit secretary Sunesh K R എന്നിവർ പ്രസംഗിച്ചു. City Voice, Kaduthuruthy.